പഴം കഴിക്കില്ല, പഴംപൊരി ഉണ്ടാക്കി മാത്രമേ കഴിക്കുള്ളൂ എന്നുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ഒരു പഴം മാത്രം മതി. നാല് മണി വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. നമ്മളതിലെ തോൽ കറുത്ത പഴമൊക്കെയാണെന്ന് വെച്ചാൽ കുട്ടികൾ കഴിക്കില്ല. ആ പഴമാണെന്ന് വെച്ചാൽ ഏറ്റവും ബെറ്റർ ആട്ടോ. ആ പഴം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി എണ്ണയിൽ ദിവസം പൊരിച്ചെടുത്താൽ കുട്ടികൾക്ക് കൊടുക്കണത് നന്നല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. പക്ഷെ എന്താ ഗുണം എന്നറിയോ, പഴംപൊരി ഉണ്ടാക്കിയ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇനി സമയം കളയണ്ട, വേഗം പോകുന്നുള്ളൂ കേട്ടോ. Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു കിടുക്കാച്ചി ഐറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ പാനൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ മിൽമയുടെ നെയ്യ് കുറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബനാന കൂട്ടനെ തട്ടും മുട്ടും കൂടാതെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓണത്തിന് പൂക്കളൊക്കെ ഇടില്ലേ, അതേപോലെ നല്ല ചന്തായിക്കോട്ടെ കേട്ടോ. അപ്പം ആ നെയ്യൊക്കെ ഒന്ന് എല്ലാവിടേക്കും ആവാനായിട്ട് ഒന്ന് പാനൊന്ന് കറക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് നിരത്തി കൊടുക്കാം. ഇതിന് കേടുപാടൊന്നും വരാതെ നോക്കണം കേട്ടോ, എന്നാലേ നമ്മൾ വിചാരിച്ച ഐറ്റം റെഡി ആവത്തുള്ളൂ. അപ്പോൾ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് ദേ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ശരിക്കും പഴംപൊരിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ, ഞാൻ വിജയിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നാല് മണിക്ക് കുട്ടികൾ വരുന്ന ആ ടൈം കൊണ്ട് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതിൽ കൂടുതലായിട്ട് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഹെൽത്തി ഫുഡാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ പഴത്തിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ, അത്ര മാത്രം മതി. അത് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാവുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ തന്നെ പറഞ്ഞതിൻ്റെ ആ ഒരു സുഖം കളയുന്നില്ല. എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനം തന്നെയാണ്. നമ്മളുടെ പഴമൊക്കെ ദേ ബ്രൗൺ കളറായി, അതായത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിനെ കേടുപാട് കൂടാതെ മറിച്ചിട്ട് കൊടുക്കാം. വിശക്കണമെന്നൊക്കെ പറയുമ്പോഴേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മാത്രമല്ല പഴമായതുകൊണ്ട് ഹെൽത്തിയാണ്, വിശപ്പ് മാറും. ഇനി നമ്മളിതെല്ലാം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നാലാണ് മറുവശവും കൂടെ നന്നായി മൊരിഞ്ഞു കിട്ടുകയുള്ളൂ. കാരണം കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട കുത്തും. അപ്പം നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ നമ്മുടെ ഫില്ലിങ്സ് കറക്റ്റ് ആവണമെങ്കിൽ ഇതേപോലെ ഒറ്റൊറ്റയായിട്ട് കിടക്കണം. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അത് കിടുക്കാച്ചി ഐറ്റം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ കഴിച്ച് നോക്കിയപ്പോൾ നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഞാനത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ദേ ഞാൻ മൊരിഞ്ഞതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റുമുള്ളത് ശരിക്കും കറക്റ്റായിട്ട് അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചുറ്റുമുള്ളത് സെൻട്രലിലേക്ക് വെച്ചിട്ട് സെൻട്രലിലുള്ള മൊരിഞ്ഞതൊക്കെ ഞാൻ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കുട്ടികൾ പഴം കഴിക്കാത്തവരുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ സുഖമായിട്ട് കഴിച്ചോളും. പിന്നെ പഴംപൊരി എന്താ പറയുക, ഉണ്ടാക്കി സമയം കളയണ്ട, കറക്റ്റ് പഴംപൊരിയുടെ ടേസ്റ്റാണ്. അപ്പോൾ ദേ രണ്ടാളും അങ്ങോട്ട് പിണങ്ങി മാറി നിൽക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ അവനെയും കൂടെ ഇങ്ങോട്ട് നീക്കി കൊടുത്തു. അപ്പോൾ ഞാനത് എല്ലാം ഏകദേശമായി വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പഴം ഇഷ്ടമല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്ക്, അവരെന്തായാലും കഴിക്കും. കാരണം പഴംപൊരിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണത് അത്രയും ടേസ്റ്റ് ഉണ്ട്. കാരണം നമ്മൾ രണ്ട് സൈഡും നെയ്യ് ഒഴിച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത് അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ദേ കോരി എടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ചിക്കൻ സ്റ്റാളിൽ പോയി കോഴി വേണമെന്ന് പറയുമ്പോൾ കോഴീനെ പിടിക്കാൻ പോകുന്ന ചേട്ടൻ്റെ അവസ്ഥയായിരുന്നു. നീങ്ങി നീങ്ങി പോവായിരുന്നു ബനാന കുട്ടന്മാർ. കോഴികൾക്കറിയാം അവരെ കൊണ്ടുപോകുന്നത് വളർത്താനല്ല കൊല്ലാനാണെന്ന്. അതേപോലെ എൻ്റെ ബനാന കുട്ടന്മാർ നീങ്ങി നീങ്ങി പോവുക. കാരണം എന്താ, ഞങ്ങളൊക്കെയല്ലേ ഐറ്റംസ്. അപ്പം എന്താണെങ്കിലും നമ്മളുടെ പാൻ ഫ്രീ ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ ഐറ്റം ഇട്ട് കൊടുക്കുക. ഇത് ആരുടെയെങ്കിലും വീട്ടിൽ ഇല്ലാതിരിക്കും? ഇല്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞത് കറക്റ്റ് അല്ലേ? എല്ലാവരുടെ വീട്ടിലും പുഡിംഗ് കേക്ക് ഉണ്ടാക്കാനും നമ്മുടെ കട്ട്ലേറ്റിൻ്റെ രാജാവും ഒക്കെ തന്നെയാണ് നമ്മളുടെ ബ്രെഡ് അല്ലേ. ഇതില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല എന്താണെങ്കിലും. അപ്പോൾ ഈ ഐറ്റംസ് എന്തായാലും ഈ രണ്ട് ഐറ്റംസ് വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ ബ്രെഡൊക്കെ ദേ മൊരിഞ്ഞ് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഫില്ലിങ്സ് കറക്റ്റാക്കി കൊടുക്കാം. എങ്ങനെയാണെന്നല്ലേ, നമ്മൾ ഈ ബ്രെഡിനെ എടുത്ത് അതിൻ്റെ മുകളിൽ ദേ ഇതേപോലെ ചന്തത്തിൽ ഞാനിപ്പോൾ അഞ്ച് പീസേ വെക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അത് എക്സ്ട്രാ ആഡ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഫില്ലിങ്സ് ഇഷ്ടമുള്ള അനുസരിച്ച് ജസ്റ്റ് വെച്ച് കൊടുക്കാം. ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഒരു അഞ്ചെണ്ണം വെച്ചുള്ളൂ കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് എന്താന്നല്ലേ, ഒരു കടി കടിച്ചു നോക്കിക്കേ, കൂടുതൽ വെക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പം ഞങ്ങൾ അടുത്ത പിടി പിടിച്ചു. ആ കടിയുടെ വലിപ്പം കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നിറയെ ബനാനയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. എങ്ങനെയുണ്ട്? അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പ്ലേറ്റ് കാലിയാവണത് അറിയില്ല. പഴം കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴതിന് നമ്മളുടെ ബ്രെഡ് പ്ലേറ്റിൽ നിന്ന് പോയി തുടങ്ങിട്ടോ ഓരോന്നോരോന്നും. കണ്ടില്ലേ, ഫില്ലിങ്സ് കൂടുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് വരുന്നത്. അത് പൊന്തിച്ചു എക്സ്ട്രാ ഫില്ല് ചെയ്യാൻ തുടങ്ങി ഓരോരുത്തർ. ഇതേ നമ്മളെ ബ്രെഡ് പോയ വഴി കണ്ടോ, പഴമൊക്കെ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബ്രെഡിൽ കൂടുതൽ ഈ പഴം വറുത്തത് ഇങ്ങനെ വെക്കും തോറും ടേസ്റ്റ് കൂടി കൂടി വരും. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പഞ്ചസാരയോ തേങ്ങയോ ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ. ഇതാണ് ഞാൻ പറഞ്ഞത്, വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി ആ പഴം ഒന്ന് റോസ്റ്റായി കിട്ടുന്ന ആ സമയം തന്നെ. പിന്നെ ബ്രെഡ് ഒരുപാട് റോസ്റ്റ് ചെയ്യൊന്നൊന്നും ഇല്ല കേട്ടോ. ആ ചൂടായ പാനിലൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്, കിടുക്കാച്ചി ഐറ്റം തന്നെയാണ്. ഒന്ന് ഒരു തവണയെങ്കിലും കഴിച്ച് നോക്കൂ, കുട്ടികൾക്ക് കൊടുത്തു നോക്കൂ. അവരെന്താണെങ്കിലും സ്നാക്സ് ആണെങ്കിലും സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.